This news is brought you by
Saint Joseph's Hospital, Karuvanchal.
ചെറുപുഴ ജെ.എം.യു.പി സ്കൂൾ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം ഒപ്പരം ജനുവരി 24-ന് നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. 24-ന് രാവിലെ 10 മണിക്ക് പൂർവ്വ അധ്യാപകരും 1950 മുതൽ 2000 വരെ സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികളും ഒത്തുചേരും. പൂർവ്വ അധ്യാപകൻ വി കൃഷ്ണൻ മാസ്റ്ററും പൂർവ്വ വിദ്യാർത്ഥി ഇ വി നാരായണനും ചേർന്ന് സംഗമം ഉദ്ഘാടനം ചെയ്യും. ആദരിക്കൽ, ഓർമ്മ പുതുക്കൽ, വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. മുഖ്യ അധ്യാപകൻ P N Unnikrishnan, PTA president Mathew John, K Damodaran master, E V Narayanan, V C Shaji, K Satheesh, K S Sreeja, V V Ajayakumar, Robin Varghese എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
75-ാം വാർഷികമാണ് ഇപ്പോൾ നമ്മൾ ആചരിച്ചു വരുന്നത്. ഒരു സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം 75 വർഷം എന്നൊക്കെ പറയുന്നത് ദീർഘിച്ച കാലയളവാണ്. ഈ വർഷമാണ് നമ്മൾ ഈ ജൂബിലി ആഘോഷിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി നടത്തി വരുന്ന പരിപാടികൾ ഏതൊക്കെയാണെന്നും ഒന്നും കൂടെ ഇവിടെ വിശദീകരിക്കപ്പെടും. ഇപ്പോഴും അടുത്ത 24-ാം തീയതി പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആദ്യം മുതൽ, ആദ്യം സ്കൂൾ ആരംഭിക്കുന്ന കാലം മുതൽ ഉള്ള കുട്ടികൾ, അതായത് അന്നത്തെ കുട്ടികൾ, ഇന്നത്തെ ഒരു ഏകദേശം ഒരു 80 വയസ്സ് കഴിഞ്ഞവരൊക്കെ ആയിരിക്കാം, അവരൊക്കെ ഈ സംഗമത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ആരംഭിച്ച, ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആ പരിപാടി വിവിധ മാസങ്ങളിൽ വിവിധങ്ങളായ പരിപാടികളോട് കൂടിയിട്ട് ഇപ്പോൾ ഇങ്ങനെ ആചരിച്ചു വരുന്നു. കഴിഞ്ഞ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ചെറുപുഴയും അതുപോലെ തന്നെ ഇതിൻ്റെ സമീപദേശത്തിലുള്ള ബാലവാടികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ബാലവാടി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. നല്ല ജനപങ്കാളിത്തവും അതുപോലെ കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ട് ഏറ്റവും നല്ല ശ്രദ്ധേയമായിട്ടൊരു പരിപാടിയായിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ മുൻകൂട്ടി തയ്യാറാക്കിക്കൊണ്ട് ഇനി ഒരു പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം സംഘടിപ്പിക്കണമെന്ന് ഏറ്റവും മുന്നിൽ തന്നെ നമ്മൾ തീരുമാനിച്ചതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഏറ്റവും ചിട്ടയായി പോകണമെന്നതുകൊണ്ട് തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു അഡ്ഹോക് കമ്മിറ്റി ഇതിൻ്റെ ഭാഗമായി നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ ആഗസ്റ്റ് 15 എന്ന ദിവസത്തിൽ അത് സംഘടിപ്പിക്കുകയും ആ അഡ്ഹോക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളെ എങ്ങനെ സംഘടിപ്പിക്കാം, ഈ ഈ പറയുന്ന പരിപാടിയിലേക്ക് അവരെ എത്തിക്കാം എങ്ങനെ എന്ന ചർച്ച നടത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് വിവിധ പ്രദേശങ്ങളിലെ ആൾക്കാരെ ഇതിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ട് വിവിധ വാർത്താ മാധ്യമങ്ങളിലൂടെ, ഇന്നത്തെ ഓൺലൈൻ സംവിധാനത്തിലൂടെ ഗൂഗിൾ ഫോം രൂപീകരിക്കുകയും അതിൽ പങ്കെടുത്ത ഈ വിദ്യാലയത്തിൽ പങ്കെടുത്തവർ ആരൊക്കെ, അതുപോലെ ഏത് കാലഘട്ടത്തിലാണ് എന്ന രീതിയിലുള്ള ചോദ്യാവലികൾ വെച്ചുകൊണ്ടുള്ള ഗൂഗിൾ ഫോം തയ്യാറാക്കി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പത്തിരുന്നൂറോളം ആൾക്കാർ ഇതിൻ്റെ ഭാഗമായിട്ട് എത്തിച്ചേരുമെന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് നമ്മുടെ ക്ലാസ്സുകളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ രക്ഷിതാക്കൾ, അവരുടെ പിതാമഹന്മാരായിട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരുടെ കണക്കുകൾ എടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ നേരിട്ടും അല്ലാതെയുമായിട്ട് നമ്മൾ ക്ഷണിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് തന്നെ ഒരു 4000-ത്തോളം പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള നോട്ടീസ് നമ്മൾ തയ്യാറാക്കിയിട്ട് വിവിധ പത്രങ്ങളിലൂടെ ഓരോ വീടുകളിലേക്ക് എത്തിക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പ് കൂടി ഇതിൻ്റെ ഭാഗമായി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് ഏറ്റവും നല്ലൊരു പേര് കണ്ടെത്തുക എന്നതായിരുന്നു ഈ അഡ്ഹോക് കമ്മിറ്റിയുടെ മുന്നിലുണ്ടായിരുന്ന ആദ്യത്തെ ഒരു ടാർഗറ്റ്. അതിന് ഒപ്പരം എന്നാണ് അതിനൊരു പേര് കൊടുത്തത്. ഒപ്പരം എന്ന ഒരു നല്ല പേരിൽ എല്ലാവരും ഒത്തുചേരുകയാണ്. പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും കൂടി ഇവിടെ ഒത്തുചേരുന്നു. പൂർവ്വ അധ്യാപകർ കൂടുതൽ കാര്യങ്ങൾ പൂർവ്വ അധ്യാപകരെ കുറിച്ചിട്ട് ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാർ സംസാരിക്കും. മുഴുവൻ പൂർവ്വ അധ്യാപകരെയും നമ്മൾ നേരിട്ട് പോയി കാണാൻ നമുക്ക് കഴിഞ്ഞു എന്നത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. ഒരു 35ഓളം പൂർവ്വ അധ്യാപകർ ഇന്ന് നമ്മളോടൊപ്പമുണ്ട്. അതോടൊപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ ഇന്നത്തെ കണക്കിൽ നമുക്ക് 14,004 കുട്ടികളാണ് എൻറോൾ ആയിട്ടുള്ള കുട്ടികളുടെ എണ്ണം ഇവിടുത്തെ അഡ്മിഷൻ രജിസ്റ്റർ പ്രകാരം. അതിൽ നമ്മൾ പിന്നെന്താണ് ആ ഒരു 2000 വരെ, 1950 മുതൽ 2000 വരെയുള്ള ആ കാലഘട്ടത്തിൽ പഠിച്ച കുട്ടികളെയാണ് ഇതിലേക്കായിട്ട് ക്ഷണിതാക്കളായിട്ട് വരുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അവരുടെ ഇടയിലേക്ക് നല്ലൊരു പ്രവർത്തനം നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു ജനപങ്കാളിത്തത്തോടു കൂടിയിട്ട് ഈ ഒരു പരിപാടി ഏറ്റവും നല്ല രീതിയിൽ നടത്താൻ വേണ്ടി കഴിയുമെന്ന പ്രത്യാശ തന്നെയാണ് നമ്മൾ ഉള്ളത്.
ആണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ മാർച്ചിൽ കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രിയാണ് നമ്മുടെ ഈ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തത്. അതിനു മുമ്പൊരു വിളംബര ഘോഷയാത്ര ഉണ്ടായിരുന്നു. നല്ല ചെറുപുഴയെ ഇളക്കി മറിക്കുന്ന രീതിയിൽ ആഘോഷപൂർവമായ ഒരു വിളംബര ഘോഷയാത്രയായിരുന്നു അത്. അതിനുശേഷം വിവിധങ്ങളായ പരിപാടികൾ സ്കൂൾ തുറന്നതിന് ശേഷം എല്ലാ മാസവും എന്നുള്ള രീതിയിൽ നടത്തിയിട്ടുണ്ട്. ഏറ്റവും അവസാനം അംഗൻവാടി ഫെസ്റ്റായിരുന്നു നടത്തിയത്. അതിനു മുമ്പ് ഓണാഘോഷത്തോടനുബന്ധിച്ച് 2 ദിവസം നീണ്ടു നിൽക്കുന്ന മെഗാ പരിപാടികൾ നടത്തിയിരുന്നു. അതിൽ ഓണപ്പൂക്കളം, രക്ഷിതാക്കൾക്കുള്ള ഓണപ്പൂക്കള മത്സരവും അതുപോലെ ഉറിയടി മത്സരം, അതുപോലെ കുട്ടികൾക്കുള്ള പൂക്കള മത്സരങ്ങൾ, പിന്നെ ഓണസദ്യ, ഈ രീതിയിൽ വൈവിധ്യങ്ങളായ പരിപാടികളാണ് അതോടനുബന്ധിച്ച് നടത്തിയത്.
ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കമ്മിറ്റിയുടെ ഭാഗമായി പെരിങ്ങോം, വയക്കര, കോലുവള്ളി, പുളിങ്ങോം, മുളപ്ര അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞ ആദ്യത്തെ ബാച്ചിലുള്ള 10-78ഓളം കുട്ടികളിൽ ജീവിച്ചിരിക്കുന്നവർ എന്ന് ആയ ഒരു 10-28ഓളം പേരെ ഞങ്ങൾ നേരിട്ട് തന്നെ ഈ പ്രദേശങ്ങളിൽ പിന്നെ പോവുകയും അവരെ വീട്ടിൽ ചെന്ന് കണ്ട് ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയും അവർ വളരെ ആഹ്ലാദത്തോടുകൂടി ഈ ഇതിൽ പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് ഞങ്ങളോട് ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതുതന്നെ ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായൊരു കാര്യമായി തോന്നുന്നു.
ആഹ്ലാദത്തിലും പ്രതീക്ഷയിലൊക്കെയാണ് നമ്മളുള്ളത്. കാരണം 1950-ൽ മുതൽ ഇങ്ങോട്ട് പഠിച്ചു വന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു സംഗമം എന്ന് പറയുമ്പോൾ വളരെ ആവേശം. ജെഎംയുപി സ്കൂളും അതിന്റെ സംഘാടക സമിതിയൊക്കെ വളരെ പ്രതീക്ഷയിലാണ്. അതിലേറെ വളരെ ആവേശത്തിലാണ് നമ്മൾ. ഈ ഒരു വിദ്യാർത്ഥി സമൂഹം, അതിലേറ്റവും നേതൃത്വം നൽകുന്ന നമ്മുടെ നാരായണൻ അടക്കമുള്ള ആ ഒരു സമൂഹം ഇവിടെ എത്തിച്ചേരുക, അവരോട് സംവദിക്കാൻ നമ്മുടെ പുതിയ തലമുറയ്ക്ക് കഴിയുക, നമുക്കൊക്കെ അതിന് സാക്ഷ്യം വഹിക്കാൻ കഴിയുക എന്നുള്ളത് വളരെ, എന്താ പറയുക, വളരെ ആവേശം നിറഞ്ഞ ഒരു പരിപാടിയായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്കൊന്നുകൂടി അഭ്യർത്ഥിക്കാനുള്ളതാണ്, എല്ലാവരുടെയും ഒരു ഇതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തും കൂടി ഉണ്ടാവണം. നല്ല ഒരു
മാന്യരായ ആളുകൾ, ജെഎംയുപി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തുന്നുവെന്ന് പറയുമ്പോൾ ഏതൊരാളും എത്ര വളർന്നു വലുതായാലും അയാളുടെ പഠിച്ച ആ വിദ്യാലയത്തിലേക്ക് വരുമ്പോൾ അയാളുടെ മനസ്സെപ്പോഴും ഒരു ചെറിയ കുട്ടിയായി മാറും. അപ്പോൾ അത്രയും വലിയൊരു ആവേശത്തോടു കൂടിയാണ് ഞങ്ങൾ പ്രായമുള്ള ഏറ്റവും ആദ്യത്തെ ബാച്ചിലെ ആളുകളെ ഇവിടേക്ക് എത്തിക്കാനുള്ള ഒരു വലിയ പരിശ്രമമാണ് നടത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ഓരോ ആളുകളും ഏറ്റവും ആദ്യത്തെ ബാച്ചിലുള്ള ഇന്ന് ഉള്ള എല്ലാ ആളുകളെയും ഞങ്ങൾ നേരിട്ട് കാണുകയും അവരോട് ഈ പരിപാടി പങ്കെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു സ്ഥലത്ത് എത്താൻ വേണ്ടിയിട്ടുള്ള വലിയൊരു അവരുടെ ആവേശം കാണുമ്പോൾ ഈ ബാക്കിയുള്ള എല്ലാ ആളുകളും എത്തിച്ചേരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.